ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം വരച്ചു എന്ന ഒരു കുറ്റം മാത്രം ചെയ്ത ജസ്ന സലീം ഇപ്പോൾ മരണത്തോട് മല്ലടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആത്മഹത്യക്ക് ശ്രമിച്ച ജസ്ന സലീമിനെ മലബാർ ഹോസ്പിറ്റലാണ് പ്രവേശിപ്പിച്ചതെങ്കിൽ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് അവരെ മാറ്റിയെന്നാണ് ലഭിക്കുന്നത്. ലഭിക്കുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ജസ്ന സലീമിന്റെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. അമിതമായ അളവിൽ ഗുളികകൾ കഴിച്ചെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ വിശദീകരിച്ചത്.
ജസ്ന സലിം നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും ഈ ജസ്ന സലീമിനെ. അതായത് ശ്രീകൃഷ്ണൻ്റെ രൂപം വരച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു ജസ്ന സലീം. അതിൻ്റെ പേരിൽ തന്നെ, അതായത് ഒരു മുസ്ലിം മതവിഭാഗത്തിൽ പെട്ടൊരു പെൺകുട്ടി ശ്രീകൃഷ്ണ രൂപം വരച്ചു, അതിൻ്റെ ഒരു കലയാണ്, അതിൻ്റെ ഒരു വരുമാന മാർഗമാണ്. അത് ചെയ്യുന്നതിൻ്റെ പേരിൽ പെൺകുട്ടിക്ക് ഒരുപാട് സൈബർ ബുള്ളിങ്ങുകൾ ഏറ്റെടുക്കേണ്ടി വന്നു. ഒരുപാട് പേര് വിമർശിച്ചു. ഈ ലേറ്റസ്റ്റായിട്ട് ആ പെൺകുട്ടിക്കുണ്ടായ വലിയ ഒരു എന്താ പറയുക ഒരു ആപത്ത്, വലിയൊരു അതിൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയ ഏറ്റവും വലിയൊരു നിഷ്ഠൂരമായൊരു പ്രവൃത്തി പോലും അതിനെതിരെ ആ പെൺകുട്ടി പ്രവർത്തിച്ചതിന്, അതിന് കേസ് കൊടുത്തതിന്, അത് ഹണി ട്രാപ്പ് എന്നുള്ള രീതിയിൽ ഇതിന് മുമ്പ് വന്നൊരു സംഭവത്തെ പെൺകുട്ടിയെ ക്രൂരമായിട്ട് ഉപദ്രവിച്ചത് പോലും അതിന് തിരിച്ച് ഹണി ട്രാപ്പായിട്ട് വരുന്ന രീതിയിലുള്ള വിഷയങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് വരുന്നൊരു വാർത്ത നമുക്കറിയാൻ സാധിക്കുന്നത് വെച്ച് പെൺകുട്ടി അമിതമായിട്ട് ഗുളിക കഴിച്ച് അതിൻ്റെ സ്വയം ജീവൻ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു ദുഃഖകരമായൊരു വാർത്തയാണ് നമുക്കിപ്പോൾ കേൾക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. മുസ്ലിം മതവിഭാഗത്തിൽ ജനിച്ചൊരു പെൺകുട്ടി ഈ പറയുന്നത് പോലെ ഇങ്ങനെ പോകുന്നത് അത് ശരിയല്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ആരോപണങ്ങളും കാര്യങ്ങളും പെൺകുട്ടിക്ക് വരുന്നു. അതിൻ്റെ അനന്തരഫലമായിട്ടാണല്ലോ ഇത് കൊടുത്തൊരു കേസ് പോലും തിരിച്ച് ഈ പറയുന്നത് പോലെ ഒരു ഹണി ട്രാപ്പ് എന്നുള്ള രീതിയിൽ വരുന്നത്. ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞോട്ടെ, നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരും ആയിക്കോട്ടെ, ഏത് വിശ്വാസത്തിൽപ്പെട്ടവരും ആയിക്കോട്ടെ, അതായത് മുസ്ലിംസിൻ്റെ കാര്യം തന്നെ എടുക്കാം. ഞാനൊരു ഇസ്ലാമിക വിശ്വാസിയാണ്, നൂറ് ശതമാനം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന ഷഹാദത്ത് ഷഹാദത്ത് കലിമ മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് ഉരിയാടി വിശ്വാസിയായ ഒരു വ്യക്തി തന്നെയാണ്. അതിൽ ഒരു സംശയവുമില്ല. അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയട്ടെ, ലക്കും ദീനുക്കും വലിയ ദീൻ ഖുർആനിലെ ഒരായത്തിൻ്റെ ഭാഗമാണ്. പടച്ചവനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശ്വസിക്കുന്ന ഒരാളും ഈ പറയുന്ന പെൺകുട്ടിയെ ഒരു കമൻറ്റ് കൊണ്ടോ ഒരു വാക്ക് കൊണ്ടോ പോലും നോവിക്കാനോ അതിൻ്റെ ജീവിതത്തിലേക്ക് ഇടപെടാനോ ചെല്ലത്തില്ല എന്ന് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഞാനൊരു വിശ്വാസിയാണ്. ആ പെൺകുട്ടി എങ്ങനെ എവിടെ ജീവിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ ബോധേഡാവേണ്ട ഒരു കാര്യമേ അല്ല. അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച ആ ഒരു സൂക്തത്തിൻ്റെ ആ ഒരു ആയത്തിൻ്റെ ആ ഒരു വരിയുടെ അർത്ഥം ഞാൻ പറയാം. ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിൻ്റെ വിശ്വാസം, അവർക്ക് അവരുടെ വിശ്വാസം. വിശ്വസിക്കേണ്ടവർക്ക് എന്ത് വിശ്വസിക്കണോ അത് വിശ്വസിക്കാം, നിനക്ക് എന്ത് വിശ്വസിക്കണോ അത് വിശ്വസിക്കാം, അവർക്ക് എന്ത് വിശ്വസിക്കണോ അത് വിശ്വസിക്കാം. ഇസ്ലാമിക നാമധാരികളായിട്ടുള്ള കുറച്ച് ആളുകളാണല്ലോ ഈ പെൺകുട്ടിക്ക് എതിരെ മോശമായിട്ട് കമൻറ്റ് ഇടാനും സൈബർ ബുള്ളിങ് ചെയ്യാൻ ചെല്ലുന്നത്. അപ്പം അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളതാണ്, അള്ളാഹു എന്ന് പറഞ്ഞാൽ ഇലാഹ്, ഇലാഹ് എന്ന് പറഞ്ഞാൽ എന്താ? സർവ്വരോഗ പരിപാലകൻ, അതാണ് അല്ലാഹു എന്ന് പറയുന്നത്. സർവേശ്വരൻ എന്ന് പറയാം, ജഗദീശ്വരൻ എന്ന് പറയാം. ജഗദീശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താ? ജഗത് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ലോകം, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അത് സൃഷ്ടിച്ച് പരിപാലിച്ചു പോകുന്നത്. അത് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഇസ്ലാമിക വിശ്വാസ പ്രകാരമുള്ള വിശ്വാസത്തിൽ പോകുന്നു. ബാക്കി പല ആളുകൾക്കും ഒരുപാട് മതവിശ്വാസങ്ങളും ഒരുപാട് സംസ്കാരങ്ങളും എല്ലാം ഉള്ള നാടാണ് നമ്മുടെ, അത് ആണേ. അപ്പോൾ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ജസ്ന സലീം, ആ പെൺകുട്ടി ഇസ്ലാമിക വിശ്വാസത്തിൽ ജനിച്ചു. അതിന് ഇഷ്ടം ശ്രീകൃഷ്ണനെയാണെങ്കിൽ ഇഷ്ടപ്പെട്ടോട്ടെ. നമ്മളാരും ഈ പറയുന്ന ജസ്ന സലീമിന് ഉരുട്ടി വായിൽ കൊണ്ടുവച്ച് തിന്നാൻ കൊടുക്കുന്നില്ല, അവരുടെ ചിലവ് നോക്കുന്നില്ല, അവരുടെ കുട്ടികളുടെ ചിലവോ അവരുടെ വീട്ടിലെ ചിലവോ അവരുടെ ഭർത്താവിൻ്റെ ചിലവോ അവരുടെ വീട് വെക്കാനുള്ളതൊന്നും നമ്മളാരും കൊണ്ട് കൊടുക്കുന്നില്ലല്ലോ. നമ്മൾ എന്തിനാണ്, ഇല്ലെങ്കിൽ നമ്മളിൽപ്പെട്ട പല ആളുകളും എന്തിനാണ് ഇവർക്ക് എതിരെ പോയി കമൻ്റ് ഇട്ടും മോശമൊക്കെ പറയുന്നത്? അവർ ഇഷ്ടമുള്ള ചെയ്യട്ടെ. അവർ വന്ന് നിന്ന് ഇസ്ലാമിൻ്റെ നിയമം ഇതാണ്, മുസ്ലിങ്ങളെല്ലാം ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്തേ പറ്റൂ എന്ന് അവർ പറഞ്ഞിരുന്നെങ്കിൽ പറയാം ഒരു വിശ്വാസത്തെ മൊത്തം അവർ എതിർക്കുന്നു എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ പറയാം അവർ എതിർത്തതാണ്, അവരങ്ങനെയാണോ ചെയ്യുന്നത്, അവരവർക്ക് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കാര്യം ആഡ് ചെയ്യാം. അതായത് ഈ പറയുന്ന ജസ്ന സലീം കുറച്ച് ദിവസം മുമ്പ് ഇൻസ്റ്റാഗ്രാമിലിട്ടൊരു പോസ്റ്റാണ്. ഒരുപാട് വിഷമവും ദുഃഖവും തോന്നിയിട്ടായിരിക്കും, സൈബർ ബുള്ളിങ്ങും വരുന്ന പ്രശ്നങ്ങളൊക്കെ അത് നേരിട്ട് അറിഞ്ഞിട്ടായിരിക്കും ഒരു പോസ്റ്റ്, ഒരു വീഡിയോ, ഒരു റീൽ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം. അത് അതിൽ നിന്ന് മനസ്സിലാവും അവർക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്, എന്തോരം സൈബർ ബുള്ളിങ്ങുകൾ ഏറ്റെടുക്കേണ്ടി വരുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഒരു വിശ്വാസിയായിട്ടുള്ള വ്യക്തി, ഒരു ദൈവവിശ്വാസിയായിട്ടുള്ള വ്യക്തി, ഒരു പ്യുവറായിട്ടുള്ളൊരു സോളോ ആയിട്ടുള്ളൊരു വ്യക്തി ഒരിക്കലും മറ്റൊരാളുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരെ വിഷമിപ്പിക്കാനോ അവരെ ഇതേപോലെ ഹരാസ് ചെയ്യാനോ ചെല്ലത്തില്ല. കാര്യം നമുക്ക് നമ്മുടെ കാര്യം നോക്കി ജീവിച്ചാൽ പോരായോ? ദൈവം ഇവിടെ മറ്റൊരാളുടെ കാര്യത്തിലേക്ക് ഇടപെടാൻ ദൈവത്തിന് ശക്തിയുള്ളപ്പോൾ മറ്റൊരാളുടെ കാര്യത്തിൽ ദൈവം നോക്കിക്കോളുമല്ലോ. അവർക്ക് സ്വർഗ്ഗമോ നരകത്തിലോ എവിടെ വിടുന്നത് ദൈവമല്ലയോ? എന്തിനാ നമ്മൾ ഇടപെടുന്നത്? ഇതിൽ കമന്റ് ഇടുന്ന മുസ്ലിം നാമധാരികളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ ജസ്ന സലീം എന്ന് പറയുന്ന പെൺകുട്ടി, ഈ ആ പെൺകുട്ടിയെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിച്ചിട്ട് വേദനിപ്പിച്ചിട്ട് ആ അതിൻ്റെ പൊരുത്തമില്ലാതാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ ഇസ്ലാമിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? മറ്റുള്ളൊരു മനുഷ്യൻ്റെ പൊരുത്തമില്ലാതെ അവരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ കമൻറ്റും ഇതുമൊക്കെ ഇട്ടിട്ട് എന്തിനാ പിന്നെ ഈ പറയുന്ന ആരെ ബോധിപ്പിക്കാൻ നടക്കുക? പാടല്ലേ പടച്ചോ അറിയാം എവിടെ എങ്ങനെ നിലനിൽക്കണമെന്നൊക്കെ ഉള്ളത്. നമ്മളാരും പോയിട്ട് അവിടെ ചെന്നിട്ട് ഇന്ന ആളെ നന്നാക്കാമെന്നൊന്നും നമ്മളാരും ഒന്നും ഏർപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾ ആദ്യം സ്വന്തമായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. നമ്മൾ ഗാന്ധിജി പറഞ്ഞതുപോലെ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറയുന്ന പോലെ നമ്മുടെ ജീവിതം കൊണ്ടാണ് മറ്റൊരാൾക്ക് മാതൃക കാണിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ മറ്റൊരുത്തൻ ചെയ്യുന്നതിനെ നീ ഇങ്ങനൊന്നും ചെയ്യണ്ട, നീ ഇങ്ങനെ ചെയ്താൽ മതി പിടിച്ച് വലിച്ച് കെട്ടിയിട്ടല്ല ഒരിടത്തും ഒന്നും ചെയ്യേണ്ടത്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് ആ പെൺകുട്ടിയുടെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇൻസ്റ്റയിൽ കുറച്ച് ദിവസം മുമ്പിട്ടൊരു വീഡിയോ ആണ്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
അറിഞ്ഞില്ല ഞാൻ കൃഷ്ണനെ ചേർത്ത് പിടിച്ചാൽ ഇത്രത്തോളം പൊള്ളുമെന്നുള്ളത്. കൃഷ്ണനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ വരയായിട്ട് മുമ്പോട്ട് പോയത്. ആദ്യം വെറും ഒരു കൗതുകമായിരുന്നു, പിന്നെ അതൊരു വരുമാന മാർഗമായി, പിന്നെ അത് വിശ്വാസത്തോടെ കൂടെ മുമ്പോട്ട് കൊണ്ടുപോകൽ തുടങ്ങി. കാരണം നമ്മൾ തിന്നുന്ന ചോറ് വിശ്വാസമല്ലേ നമുക്ക് തിന്നാൻ പറ്റൂല. പക്ഷെ മറ്റു മതത്തിന്ന് വന്ന് കണ്ണനെ ചേർത്ത് പിടിച്ചത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ സോഷ്യൽ മീഡിയ എന്നെ ഇങ്ങനെയും ഉപദ്രവിക്കുന്നത്. ഞാൻ ചെയ്ത തെറ്റ് എന്താണ്? മറ്റൊരു മതസ്ഥയായിട്ട് കണ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? അതാണോ നിങ്ങൾ എന്നിൽ കാണുന്ന തെറ്റ്? പലരും പറയുന്നത് ഞാൻ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുകയാണെന്ന്. ഞാൻ പറ്റിച്ചിട്ടല്ല ജീവിക്കുന്നത്, ഞാൻ അധ്വാനിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ ഉറക്കൊഴിഞ്ഞ് ചിത്രം വരച്ചിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ വിൽക്കുന്നത് എൻ്റെ കഴിവിനെയാണ്. അത് കണ്ണനായി മാറിയത് എൻ്റെ തെറ്റല്ല.
കണ്ടോ, ആ പെൺകുട്ടി ഉറക്കം ഒഴിഞ്ഞ് വരച്ച് അത് വിറ്റിട്ടാ ജീവിക്കുന്നത്. ഈ പറയുന്ന കമൻ്റ് ഇടുന്നവരോ സൈബർ ബുള്ളിങ് ചെയ്യുന്നവരോ ആരെങ്കിലും ചെന്നിട്ട് അതിൻ്റെ വീട്ടിലേക്ക് ഒരു കിലോ അരി മേടിച്ച് കൊടുക്കുന്നുണ്ടോ? ഒരു കവർ പച്ചക്കറി പത്ത് നൂറ് രൂപ കൊടുത്തിട്ട് ഒരു കവർ പച്ചക്കറി മേടിച്ച് കൊടുക്കുന്നുണ്ടോ?
ഒരു കിലോ മീൻ മേടിച്ച് കൊടുക്കുന്നുണ്ടോ? നമ്മളാരും ഈ പറയുന്നോട്ടൊന്നും ചെയ്യത്തില്ല. ഈ കമൻറ്റൊക്കെ ഇട്ട് നമുക്ക് ഈ നെഗറ്റീവൊക്കെ അടിക്കുമ്പോൾ വലിയൊരു സുഖം കിട്ടുന്നുണ്ടായിരിക്കും. നിങ്ങളങ്ങനെ ചെയ്തോളൂ. പക്ഷേ അതിനൊരിക്കലും ദൈവത്തിൻ്റെ കൂട്ട് പിടിക്കരുത്. നീ ദൈവത്തിൻ്റെ ആളാണ്, ദൈവത്തിൻ്റെ വഴിക്ക് വന്നിട്ട് നീ വേറൊരു, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. പടച്ചോൻ്റെ കോടതിയിലുള്ള വിധി അത് അന്നല്ലയോ, അത് അവർ പറഞ്ഞോളും, കണക്ക് അവർ പറഞ്ഞോളും. ഈ ജസ്ന സലീം അവർ പറഞ്ഞോളും. അവർ അവരോട് അവർ ജനിപ്പിച്ച ദൈവത്തോട് അവർ പറഞ്ഞോളും. നമ്മളെന്തിനാ നോക്കുന്നത്? എന്നെ ജനിപ്പിച്ച ദൈവത്തോട് ഞാനേ പറയത്തുള്ളൂ. നിങ്ങളെ ജനിപ്പിച്ച ദൈവത്തോട് നിങ്ങൾ പറയണം. നമ്മുടെ എല്ലാവരും ജനിക്കുന്ന സമയത്ത്, നമ്മൾ മനുഷ്യരെല്ലാം ജനിക്കുന്ന സമയത്ത് കുഞ്ഞായിരിക്കുമ്പോൾ ഈ കൈകൾ രണ്ടും ഇങ്ങനെ മുറുക്കി പിടിച്ചോണ്ടാ ഇങ്ങോട്ട് ജനിച്ചു വരുന്നത്. കൈകൾ ഇങ്ങനെ ഇരിക്കും, തുറക്കത്തില്ല. എന്തിനാ? ഈ ലോകം മുഴുവൻ നമുക്ക് വെട്ടിപ്പിടിക്കണം, നമ്മുടെ കൈക്കുള്ളിലാക്കണം. ഇങ്ങനെ ഇങ്ങോട്ട് വരും നമ്മളെല്ലാവരും. ഇതിന ഇതിനൊക്കെ ശേഷം കുറേ വർഷം ചിലപ്പോൾ ജീവിക്കും, ചിലർ പത്തോ അമ്പതോ വർഷം ജീവിക്കും, ചിലർ നൂറ് വർഷമൊക്കെ ജീവിക്കും. ജീവിച്ചതിന് ശേഷം എന്താ ചെയ്യുന്നത്? മരിക്കുന്ന സമയത്ത് കൈ മലർക്കെ തുറന്ന് ഇങ്ങനെ കെട്ടി വെച്ചോണ്ടാ പോകുന്നത്. ഒന്നുമില്ല അവിടെ, ഓപ്പണാണ്. ഇവിടുന്ന് ഒരു തേങ്ങയും കൊണ്ടുപോകത്തില്ല. രണ്ട് കഷ്ണം തുണി ഇവിടുന്ന് കൊണ്ടുപോകും. അതെന്താ? അതും മണ്ണിലോട് അലിഞ്ഞു ചേരും. അല്ലാതെ ഇവിടുന്ന് ഒന്നും ആരും കൊണ്ടുപോകത്തില്ല. അങ്ങനെയുള്ള നമ്മൾ എന്തിനു വേണ്ടിയിട്ട്, ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഇവരെയൊക്കെ ക്രൂശിക്കാൻ നിൽക്കുന്നത്? ആദ്യം നമ്മൾ നമ്മൾ നന്നാവണം സ്വയം. ഏ അതല്ലേ വേണ്ടത് കാര്യം. നമ്മൾ നന്നാവുക. അവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ. അവർ കൃഷ്ണൻ്റെ പടം വരയ്ക്കണോ വരച്ചോട്ടെ, അവരമ്പലത്തിൽ പോകണോ പോയിക്കോട്ടെ, അവർ വേറൊരു മതത്തിൻ്റെ ആചാരങ്ങൾ ചെയ്യണോ ചെയ്തോട്ടെ. അതിപ്പോൾ അവർ വന്നിട്ട് എല്ലാ വിശ്വാസം, എൻ്റെ വിശ്വാസത്തിലുള്ള എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ പറയാം, ഓക്കെ ഞങ്ങളുടെ വിശ്വാസത്തിന് നിങ്ങൾ എതിര് പറയുന്നു, ഇതങ്ങനൊന്നുമല്ല, അവർ അവർക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്നു, അവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. നിങ്ങളൊരു വിശ്വാസം പഠിച്ചിട്ടുണ്ടോ, അത് മുന്നിലോട്ട് കൊണ്ടുപോകും, അതിലൂടെ മാതൃക കാണിച്ചു കൊടുക്ക്. ഇതിലൊക്കെ എന്ത് മാതൃകയുള്ളത്? ഏ എന്ത് മാതൃകയുള്ളത്? നമ്മുടെ നാട്ടിൽ എന്നാ ഈ ഭിന്നിപ്പൊക്കെ കടത്തിക്കൂട്ടപ്പെട്ടത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളതല്ലേ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ കേശവ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. അത് മറക്കാതിരിക്കുക. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. നമ്മളാരും വലുതല്ല കേട്ടോ. രണ്ട് നാല് നിലം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്താൻ ഭഗവാന് കഴിയും. ഏ ആ ഭഗവാൻ എന്ന് പറയുന്ന ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ്. ആ ദൈവം എന്ന് പറയുന്ന ഓരോരുത്തർക്കും ഓരോ വിശ്വാസം. ആ വിശ്വാസം അനുസരിച്ച് നിങ്ങൾ ജീവിച്ചോ, മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ഇടപെടാതിരിക്കുക. അവരെങ്ങനെയെങ്കിലും അരിമേടിച്ച് ജീവിച്ചു പോകട്ടെ. ഇത്രയും സൈബർ ബുള്ളിങ് പ്രശ്നം കാരുമ്പോൾ ഒരാൾ സ്വന്തമായിട്ട് ജീവൻ പോലും ഇല്ലാതാക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അതിന് മറ്റുള്ളവർ കാരണക്കാരാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ സഹജീവികളാവും, നമ്മളങ്ങനെ മനുഷ്യരാവും? മതത്തിൻ്റെ പേര് തമ്മിൽ തല്ലിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഇവിടെ ഒരു സമത്വം ഉണ്ടാവും? ഏ വളരെ കഷ്ടമാണ് തോന്നുന്നത്, ദുഃഖം തോന്നുന്നുണ്ട്. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.